Ticket to ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ് ഇപ്പം നടക്കുന്നത്. പക്ഷെ അതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണ് ആ ട്വിസ്റ്റ്? രണ്ട് പേര് ടിക്കറ്റ് ഫിനാലിൽ നിന്നും ഔട്ടാവുകയും 2-3 പേർക്ക് എക്സ്ട്രാ കുറച്ച് സംഭവങ്ങൾ കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. എന്താണെന്ന് പറഞ്ഞു തരാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. ഞാൻ ആദ്യം തന്നെ പറയാം, Bigg Boss Malayalam Season 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bigg Boss Season 7 തമിഴിൻ്റെ എക്സാക്റ്റ് കോപ്പിയാണ്. എക്സാക്റ്റ് കോപ്പിയാണ് ഈ മലയാളം Bigg Boss Season 6. ടാസ്കിൻ്റെ കാര്യത്തിലായാലും ഈ പറയുന്ന റൂമുകൾ തിരിച്ച കാര്യത്തിലായാലും ഇവരുടെ ട്വിസ്റ്റുകളുടെ കാര്യത്തിലായാലും ആ വൈൽഡ് കാർഡ് 5 വൈൽഡ് കാർഡ് കയറുന്ന കേസിൽ ഇതിനകത്ത് 6 വൈൽഡ് കാർഡ് അതേ ദിവസം വരെ കയറിയ പോലത്തെ കോപ്പിയാണ് ഈ മലയാളം Bigg Boss Season 6 നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ് Bigg Boss Season 7-ന്റെ കോപ്പി. അതിനകത്ത് ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സോ അതിനങ്ങനെ കാണുക, അല്ല നീ വലിയ തമിഴുകാരൻ ഹിന്ദിക്കാരൻ നമ്മുടെ മലയാളത്തിനൊന്നും പറയണ്ട, അങ്ങനെയല്ല. നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് തമിഴ് ബിഗ് ബോസിൽ ഇതുപോലെ ടിക്കറ്റ് ഫിനാലെ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുന്നേ ഇവർക്ക് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ഒരു ടാസ്ക്, ഒരു human clock task. Bigg Boss പറഞ്ഞിരുന്നു, ഈ ടാസ്കിൽ നിങ്ങൾ തോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരെ നിങ്ങൾ സെലക്ട് ചെയ്യണം, എല്ലാവരും കൂടെ ചേർന്ന് നോമിനേറ്റ് ചെയ്യണം, രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യണം. ഈ രണ്ട് പേർക്ക് ടിക്കറ്റ് ടു ഫിനാലെ കളിക്കാനേ പറ്റത്തില്ല. ടിക്കറ്റ് ടു ഫിനാലെ കളിക്കാൻ പറ്റത്തില്ല, കളിക്കാൻ പോലും പറ്റത്തില്ല. കളിച്ചു കഴിഞ്ഞാൽ ഒരാളെ ജയിക്കത്തുള്ളൂ. ഇവർക്കത് കളിക്കാൻ പോലും പറ്റത്തില്ല. കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം, ടിക്കറ്റ് ഫിനാലെ നടക്കുമ്പോൾ ഇങ്ങനെ ജഡ്ജായിട്ട് നോക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ ഹ്യൂമൻ ക്ലോക്ക് ടാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് അവർക്ക് കൊടുത്തതിൽ ആ ടാസ്കിൽ അവർ തോക്കുന്നു. വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്നു, വിജയ് വർമ്മയും അർച്ചനയും. ഇവർക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് ഫിനാലയിൽ പങ്കെടുക്കാൻ പറ്റില്ല. വീണ്ടും അടുത്ത ആഴ്ചയിൽ ടാസ്ക് നടക്കുവാണ്. പല ടൈപ്പ് ടാസ്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനകത്ത് ഈ പറയുന്ന വിജയ്ക്കും പങ്കെടുക്കാം, അർച്ചനയ്ക്കും പങ്കെടുക്കാം. ഇവർക്ക് പോയിന്റ് കിട്ടും. ആ ലെവലിലാണ് ഇപ്പം നമ്മുടെ മലയാളം ബിഗ് ബോസ് നിൽക്കുന്നത്. ടാസ്കുകളുണ്ട്, ടിക്കറ്റ് ഫിനാലേക്ക് മുമ്പുള്ള ടാസ്കുകളാണ്. ഈ ടാസ്കിൽ ഇവർക്ക് പങ്കെടുക്കാം. ഈ ടാസ്കിൽ പങ്കെടുക്കുമ്പോഴത്തേക്കും ഇവർക്ക് ഓരോരുത്തർക്കും പോയിന്റ് കിട്ടും. ഇപ്പം നമ്മുടെ ടീമിന് പോയിന്റ് കിട്ടിയിട്ടില്ലേ? നമ്മുടെ ടണലിന് 3ഉം നെസ്റ്റിന് 2ഉം ഡെന്നിന് 1ഉം പിന്നെ പീപ്പിൾ റൂമിന് 0, അങ്ങനെ പോയിന്റ് കിട്ടിയിട്ടുണ്ടല്ലോ. ഈ പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ അവസാനം വരുമ്പോൾ ഈ ടാസ്കുകൾ 5 എണ്ണം ആയിക്കോട്ടെ 10 എണ്ണം ആയിക്കോട്ടെ എത്ര ടാസ്ക് ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന അതിനകത്ത് 3 പേർക്ക്, നമ്മുടെ തമിഴ് ബിഗ് ബോസിൽ 3 പേർക്ക് എന്താന്ന് വെച്ചാൽ ഈ ടിക്കറ്റ് ഫിനാലെ തുടങ്ങുന്നതിന് മുമ്പ് 1 പോയിന്റ് കിട്ടും. ഒരൊറ്റ പോയിന്റേ കിട്ടത്തുള്ളൂ. അതായത് ഇപ്പം ഈ പറയുന്ന 10ഓ 15ഓ ടാസ്കുകളൊക്കെ കളിച്ച് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് ആർക്കാണോ അവർക്ക് 1 പോയിന്റ് കൊടുക്കും. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ബോർഡ് ഒട്ടിക്കുമ്പോൾ ആദ്യം എല്ലാവർക്കും 0 ആയിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം കളിച്ച് കിട്ടുന്ന ഈ 15 ടാസ്കിൽ അല്ലെങ്കിൽ 10 ടാസ്കിൽ 5 ടാസ്കിൽ എത്ര ടാസ്കും ആവട്ടെ, ഈ ടാസ്ക് കളിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആർക്കാണോ അവർക്ക് 1 പോയിന്റ് അവിടെ മാർക്ക് ചെയ്യും. ബാക്കിയുള്ളവർക്കൊക്കെ 0 ആയിരിക്കും. അപ്പോൾ 1 പോയിന്റിന്റെ ഒരു ഇത് തുടക്കത്തിൽ കിട്ടും. പക്ഷെ അത് വലിയ സംഭവമല്ല, ഒരു വലിയ സംഭവമല്ല. അടുത്ത ടാസ്കിൽ നമുക്ക് 0 കിട്ടിക്കഴിഞ്ഞാൽ തീർന്ന്.
ഇങ്ങനെ നിലത്തോട്ട് വരും. തമിഴ് ബിഗ് ബോസിൽ ഈ പറയുന്ന പോലെ അർച്ചനയും വിജയും അവർക്ക് ആദ്യമേ ഒരു ടാസ്ക് കൊടുത്ത് അതിനകത്ത് തോറ്റ് ടിക്കറ്റ് ഫിനാലയിൽ മത്സരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ടിക്കറ്റ് ഫിനാലയ്ക്ക് മുമ്പുള്ള ബാക്കി ടാസ്കുകൾ അവർക്ക് മത്സരിക്കാം. ഇവർക്ക് പോയിന്റുകൾ കിട്ടുകയാണെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് ആ പോയിന്റ് കൊടുക്കാം. മനസ്സിലായി? ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് ആ പോയിന്റ് കൊടുക്കാം. അങ്ങനെ അർച്ചനയ്ക്ക് പോയിന്റ് കിട്ടുന്നു. അങ്ങനെ അർച്ചന അത് ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിക്സൺ, ദിനേഷ്, പിന്നെ ഒരാളുണ്ട്. അവർക്ക് 3 പേർക്കും ടിക്കറ്റ് ഫിനാലെ ടാസ്ക് 1 തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഓരോ പോയിന്റ് വീതമാവുന്നു. 1 1 1. ബാക്കിയുള്ളവർക്കൊക്കെ 0. മനസ്സിലായോ? അപ്പൊ ആ ഒരു ഒറ്റ പോയിന്റിന്, ഒരു പോയിന്റിന് വേണ്ടിയിട്ടാണ് ഈ കിടന്നുള്ള കളികൾ അത്രയും കളിക്കുന്നത്. ഈ കിടന്നുള്ള കളികൾ കളിക്കുന്നത്. തമിഴിൽ ഇതേ സാധനമായിരുന്നു, പക്ഷേ ഇതുപോലെ ഗ്രൂപ്പ് അല്ലായിരുന്നു, ഇൻഡിവിജ്വൽ ആയിരുന്നു സാധനം. മനസ്സിലായോ? ഗ്രൂപ്പ് അല്ലായിരുന്നു, ഇൻഡിവിജ്വൽ ആയിരുന്നു. അത് സിമ്പിൾ സിമ്പിൾ ടാസ്കുകളായിരുന്നു. ഡാൻസ് കളിക്കുക, 10 പേരെ ഡാൻസ് കളിക്കുക, അതിനകത്ത് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ്, അങ്ങനെ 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 അതായിരുന്നു സാധനം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ഒരാൾക്കോ ഒരു ഗ്രൂപ്പിനോ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ നാളെ പറയും ഈ ടാസ്കിൽ തോക്കുവാണെങ്കിൽ 2 പേർക്ക് ടിക്കറ്റ് ഫിനാലയിൽ പങ്കെടുക്കാനേ പറ്റത്തില്ല, അങ്ങനെ പറയും. തമിഴിൽ ഈ പറയുന്ന ടാസ്കുകൾ നടന്നതിന് ശേഷം ഒരാഴ്ച ഫാമിലി വീക്കും കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ടിക്കറ്റ് ഫിനാലെ വരുന്നത്. മലയാളത്തിൽ മാത്തുപോലെ തന്നെ ആയിരിക്കും, നോക്കിക്കോ. കാരണം നമുക്ക് രണ്ടാഴ്ചയാണ് ഫാമിലി, രണ്ടാഴ്ചയാണ് ഫാമിലി വീക്ക്. ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും നമുക്ക് ഫാമിലി വീക്കാണ്. ഈ ഫാമിലി വീക്ക് കഴിയുമ്പോഴത്തേക്കും ടിക്കറ്റ് ഫിനാലയുടെ സമയമാവും. അപ്പൊ ഇവർക്ക് ഈ പറയുന്ന പോലെ 10 ടാസ്ക് ആയാലും 15 ടാസ്ക് ആയാലും അതെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ 2 പേര് ടിക്കറ്റ് ഫിനാലയിൽ പങ്കെടുക്കാനേ പറ്റത്തില്ല. 1-2 പേർക്ക് പോയിന്റുകളും കിട്ടും. ഒരേപോലെ പോയിന്റ് നിൽക്കുന്നവർക്ക് ഓരോ പോയിന്റ് വീതം കിട്ടും. തമിഴിലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളൊക്കെ നിങ്ങൾ കാണണമായിരുന്നു. അതൊക്കെ മിക്കവാറും ഇതിനകത്ത് മലയാളത്തിൽ വരാനൊക്കെ ആയിട്ടുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഞാൻ തമിഴ് ബിഗ് ബോസിൽ നടന്ന ഒരു ഇൻസിഡന്റ് വെച്ച് കമ്പയർ ചെയ്ത് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ആവാനും സാധ്യതയുള്ളൂ. അല്ലാതെ ഈ പറയും പോലെ ഈ ടാസ്കുകളെല്ലാം ജയിച്ച ടിക്കറ്റ് ഫിനാലെ ജയിക്കുന്ന അങ്ങനെ അല്ല. ഞാൻ പറഞ്ഞു, പെട്ടെന്നൊരു സാധനം കണ്ടപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. എന്താണിത് ഇവർ ഇതെന്താണെന്ന്. പക്ഷെ ഞാൻ ഓർത്തില്ല. തമിഴ് ബിഗ് ബോസും ഹിന്ദി ബിഗ് ബോസും ഇതെല്ലാം കണ്ട് മലയാളം ബിഗ് ബോസൊക്കെ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ് അവിയൽ പരുവത്തിൽ ഇരിക്കുമായിരുന്നു. അവിയൽ പരുവത്തിൽ ഇരിക്കുക. അപ്പം ഞാൻ തമിഴ് ബിഗ് ബോസ് സീസൺ 7-ന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിവ്യൂ ചെയ്ത എപ്പിസോഡ് എടുത്തിപ്പോൾ പോയി റെഫർ ചെയ്ത് നോക്കിയപ്പോഴാണ് ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് തന്നെ മനസ്സിലായത്, ഓർമ്മ വന്നത്. അപ്പോഴാണ് ഞാൻ വന്നത് പറഞ്ഞത്. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഇത് എന്തൊരു സംഭവം എന്നായിപ്പോയി. ഇതാണ് ആ സാധനം. അത് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പേരുടെ ചാൻസ് പോവും. ചിലപ്പോ, അതും ചിലപ്പോഴാണ് ഞാൻ പറയുന്നത്, ഞാൻ എക്സാക്ട് അതുപോലെ പറഞ്ഞാൽ ചിലപ്പോൾ 2 പേരുടെ ചാൻസ് ആവും. പിന്നെ ഞാൻ രാവിലെ പറഞ്ഞതുപോലെ ഈ ആഴ്ച വീക്കെൻഡ് ഇല്ല, വീക്കെൻഡ് ചൊവ്വയും ബുധനുമാണ് വരുന്നത്. മൺഡേയും ട്യൂസ്ഡേ ആയിരിക്കും ഷൂട്ട് നടക്കുന്നത്. മിക്കവാറും മൺഡേ തന്നെ 2 ദിവസത്തെ ഷൂട്ടും അങ്ങ് ചെയ്യും. മൺഡേ തന്നെ 2 ദിവസത്തെ ഷൂട്ടും ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ട്യൂസ്ഡേ വെനസ്ഡേ ഒക്കെ ആയിട്ട് അങ്ങ് ടെലികാസ്റ്റ് ചെയ്യും. അതിനിടയിൽ കൂടെ ലാലേട്ടൻ ഉള്ളപ്പോഴോ ഇല്ലാത്തപ്പോഴോ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കും. ഈ ആഴ്ചത്തെ എവിക്ഷൻ്റെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യും. എന്നിട്ട് അടുത്ത ആഴ്ച വീണ്ടും അതിൽ നിന്ന് ഒരെണ്ണം കൂടെ നടക്കും.
വീണ്ടും ഒരെണ്ണം കൂടി നടക്കും. ലാലേട്ടൻ പോയതിനു ശേഷം വീണ്ടും വരുമല്ലോ ശനിയാഴ്ച, അപ്പോഴും നടക്കും ഒരെണ്ണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ നടക്കും. 2-3 പേര് അടുത്ത ശനിയാഴ്ച, ഈ ശനിയാഴ്ച അല്ല അടുത്ത ശനിയാഴ്ച ആകുമ്പം 3 പേര് തെറച്ചിരിക്കും ഉറപ്പ്. 3 പേരും കൂടി തെറിക്കും ഇതിന്ന്. അപ്പൊ ടോപ്പ് 10 ആവും. ടോപ്പ് 10 ആവും അടുത്ത ശനിയാഴ്ച ആകുമ്പോഴത്തേക്കും. അങ്ങനെയാണ് ഇപ്പൊ ഈ മലയാളം ബിഗ് ബോസിന്റെ പോക്ക് കണ്ടിട്ട്. നമുക്ക് നോക്കാം ട്വിസ്റ്റുകൾ. ഈ പറയുന്ന പോലെ തമിഴ് ബിഗ് ബോസ് അതിനകത്ത് കണ്ട് എൻ്റെ അറിവിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നത് ജിൻഡോ, അർജുൻ, ശ്രീതു ഇവർ 3 പേരും തമിഴ് ബിഗ് ബോസ് കണ്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കാര്യം പിടികിട്ടോ എന്തോ. പിന്നെ ബാക്കിയുള്ളവർ കണ്ടിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടെ. ഇവർ 3 പേരും കണ്ടതായിട്ട് എനിക്ക് 100% ഉറപ്പാണ്. കാരണം അതിനകത്തുള്ള സംസാരം വെച്ച് നോക്കുമ്പം നമുക്കറിയാം ഇവർ സാധനം കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം. ജിൻഡോയൊക്കെ ആണെങ്കിൽ 17 സീസൺ, ഹിന്ദിയുടെ 17 സീസൺ കണ്ടു എന്നാണ് അറിയാൻ പറ്റുന്നത്. അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് 17-ൻ്റെ കാര്യവും 16-ൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ തന്നെ അറിയാം. എന്നിട്ട് ടാസ്ക് ഒക്കെ കൊടുക്കുമ്പോണ്ടല്ലോ എല്ലാവരും ഈ തമിഴ് ബിഗ് ബോസ് ഒക്കെ കണ്ടവർ അതിൻ്റെ സെയിം ടാസ്ക് കൊടുക്കുമ്പം ഇതെങ്ങനെ കളിക്കണ, ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് അയ്യോ എന്തൊരു അഭിനയമാണെന്ന് തോന്നിപ്പോകുന്നത്. അപ്പോൾ ഇതാണ് ട്വിസ്റ്റ്. ഇങ്ങനെ തന്നെ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ടാസ്ക്, പക്ഷേ അത് ഫാമിലിയുടെ ഇടയിൽ കൂടെ ഒന്നും മിക്സ്ഡ് അല്ലായിരുന്നു. ഫാമിലി റൗണ്ടിൻ്റെ ഇടയിൽ കൂടെ മിക്സ്ഡ് അല്ല. ഇതിപ്പോൾ രണ്ടാഴ്ചയാണ് ഫാമിലി റൗണ്ട്. ഇവർ വന്ന് ഒരാഴ്ച വന്ന് നിന്ന് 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 ഇതിപ്പോൾ ഇന്ന് വരുന്നു. അത് നമ്മൾ നാളെ, ഇന്നലെ വന്നതാണ് നമ്മൾ ഇന്ന് കണ്ടത്, ഇന്ന് വന്നത് നമ്മൾ നാളെ കാണും, നാളെ വന്നത് മറ്റന്നാൾ കാണും. ഇങ്ങനെ സാറ്റർഡേ വരെ പോകും. സാറ്റർഡേ വരെ ഈ സാധനം പോയിട്ട് സാറ്റർഡേ കയറുന്നത് നമ്മൾ സൺഡേ കാണും. എന്നിട്ട് പിന്നീട് സൺഡേ ചിലപ്പോഴേ കയറുള്ളൂ, ചിലപ്പോൾ കയറത്തില്ല. ആ ഒരു ലെവലാണ് അവർ കൊണ്ടുപോകുന്നത്. വീണ്ടും ലാലേട്ടൻ്റെ മിഡ് വീക്ക് കഴിയുന്നു. അതിനുശേഷവും ആളുകൾ വരാനുണ്ടെന്നാണ് അറിയുന്നത്. കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ അറിയട്ടെ, അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ചാനൽ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വേറെ വിശേഷം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.